من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين، أما بعد. ഈ ഹൃദ്യമായ ചടങ്ങിന്റെ അധ്യക്ഷൻ K M C C Riyadh കമ്മിറ്റിയുടെ നിയോജക മണ്ഡലം പ്രസിഡന്റും എൻ്റെ ബഹുമാന്യ സ്നേഹിതനുമായ പി റഹ്മത്തുള്ള സാഹിബ്, ഈ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് ഇവിടെ പ്രസംഗിച്ച ഏറനാടിന്റെ ഏറ്റവും പ്രിയങ്കരനായ എം എൽ എയും എൻ്റെ പ്രിയപ്പെട്ട നേതാവ് മർഹൂം സീതി ഹാജിയുടെ പുത്രനും നമുക്കൊക്കെ വേണ്ടപ്പെട്ടവരുമായ പ്രിയപ്പെട്ട P K Basheer Sahib M L A, അതുപോലെ വേദിയിലിരിക്കുന്ന അരീക്കോട് പ്രദേശത്തെ കേരളത്തിലുടനീളം എന്നല്ല മലയാളിക്ക് മൊത്തത്തിൽ കേൾക്കാൻ അവസരം നൽകിയ ത്രിമൂർത്തികളായ എൻ്റെ സുഹൃത്തുക്കളും ബഹുമാന്യരുമായ പി വി മുഹമ്മദ് സാഹിബ് അരീക്കോട്, അതേപോലെ പ്രിയപ്പെട്ട സ്നേഹിതൻ ജില്ലാ panchayat member advocate P V Manaf Areekode, അതേപോലെ ഞങ്ങളുടെ കൂട്ടത്തിൽ മുസ്ലിം ലീഗ് വേദികളിൽ ഇവരെ പോലെ തന്നെ ഈ പ്രദേശത്തെ ശ്രദ്ധേയമാക്കിയ നിങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ പ്രിയങ്കരനായ സ്നേഹിതൻ സഫറുള്ള അരീക്കോട്, അതുപോലെ വേദിയിലിരിക്കുന്ന പ്രിയങ്കരായ സുഹൃത്തുക്കൾ, യൂത്ത് ലീഗിന്റെ നിയോജക മണ്ഡലം അധ്യക്ഷൻ പ്രിയപ്പെട്ട അഷ്റഫ്, അതുപോലെ യൂത്ത് ലീഗിന്റെ നിയോജക മണ്ഡലം സെക്രട്ടറി പ്രിയപ്പെട്ട ഗഫൂർ, അതുപോലെ ഈ ചടങ്ങിന്റെ സംഘാടകരായ സുഹൃത്തുക്കൾ പ്രിയങ്കരായ ഇക്ബാൽ, ഷുഐബ് പനങ്ങാങ്ങര, അതുപോലെ എൻ്റെ ബഹുമാന്യ സ്നേഹിതൻ ലുക്മാൻ എടവണ്ണ, അതുപോലെ വേദിയിലും വേദിക്ക് താഴെയുമായി അണിനിരന്നിട്ടുള്ള മുസ്ലിം ലീഗിന്റെയും മുസ്ലിം യൂത്ത് ലീഗിന്റെയും മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷന്റെയും സ്വതന്ത്ര തൊഴിലാളി യൂണിയന്റെയും കർഷക സംഘത്തിന്റെയും പ്രവാസി ലീഗിന്റെയും കെ എം സി സിയുടെയും ഒക്കെ നേതാക്കളും പ്രവർത്തകരുമായിട്ടുള്ള സ്നേഹിതന്മാരെ, സുഹൃത്തുക്കളെ, നല്ലവരായ നാട്ടുകാരെ, അസ്സലാമു അലൈക്കും. സഹോദര സമുദായാംഗങ്ങൾക്ക് മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന്റെ സ്നേഹാഭിവാദ്യങ്ങൾ.
ബഹുമാന്യനായ ബഷീർ സാഹിബും ഈ നിയോജക മണ്ഡലത്തിലെ മുസ്ലിം ലീഗിന്റെ എളിയ ഖാദിമീങ്ങളുമൊക്കെ ഈ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇതുപോലെ പ്രസംഗത്തിന് വിളിച്ചിട്ടുണ്ടെങ്കിലും അരീക്കോട് പ്രദേശത്ത് ഈ ടൗണിൽ ഞാൻ ആദ്യമായാണ് എന്ന് മനസ്സിലാക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നേരത്തെ ഞാൻ ത്രിമൂർത്തികളെന്ന് പരിചയപ്പെടുത്തിയ മൂന്ന് പേരും ഇന്ന് മുസ്ലിം ലീഗിന്റെ വേദികളിൽ ഏറെ ശ്രദ്ധേയരാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രസംഗത്തിന് താല്പര്യം തോന്നുമാറ് എനിക്കൊക്കെ എൻ്റെ വിദ്യാർത്ഥി കാലഘട്ടത്തിൽ ഞങ്ങളുടെ കുറ്റിപ്പുറത്തും എടക്കുളത്തുമൊക്കെ നിരന്തരം എടക്കുളത്ത് പി വി മുഹമ്മദ് സാഹിബിന്റെ പ്രസംഗം കേൾക്കാനായി പോവുകയും ഇങ്ങനെയൊക്കെ എന്നെങ്കിലൊക്കെ അള്ളാഹു അനുഗ്രഹിച്ചാൽ ആയെങ്കിൽ എന്ന് ആഗ്രഹിക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവർക്കും നമുക്കൊക്കെ എല്ലാ നിലക്കും നമ്മുടെ സംഘടനക്കും സമുദായത്തിനും മാനവരാശിക്കും ഇതുപോലെ പ്രസംഗിക്കുവാനും പ്രവർത്തിക്കുവാനുമൊക്കെ അള്ളാഹു ആയുരാരോഗ്യവും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് സാന്ദർഭികമായി പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ Riyadh K M C C രണ്ട് നല്ല കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അതിലൊന്ന്, ജീവകാരുണ്യ പ്രവർത്തനം ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റി ഇഹലോക ജീവിതം അവസാനിപ്പിച്ച് പരലോക ജീവിതത്തിലേക്ക് പറന്നകന്ന മർഹൂം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഓർമ്മക്കായി അദ്ദേഹത്തിന്റെ പേരിൽ പടച്ചവന്റെ അനുഗ്രഹത്തിനായി ശുക്രായി നമ്മൾ പാവപ്പെട്ട ആളുകൾക്ക് കിടപ്പാടം നൽകുന്ന ബൈത്തുറഹ്മ പദ്ധതിയുടെ ഫണ്ട് നൽകുന്ന ഒരു ചടങ്ങ്. അതോടൊപ്പം നമ്മുടെ രാഷ്ട്രീയ എതിരാളികളെ അവരുടെ ആവനാഴിയിലെ എല്ലാ അസ്ത്രങ്ങളും തീർന്നപ്പോ കിട്ടിയതൊക്കെ കുറുവടിയാക്കി ചെത്തിമെനുക്കി നടക്കുക എന്ന സാധാരണ ഏർപ്പാടിന്റെ ഭാഗമായി നമ്മുടെ പ്രദേശത്തിന്റെ അടുത്തുണ്ടായ ഒരു അനിഷ്ട സംഭവം മുസ്ലിം ലീഗിന്റെ മേലിൽ വെച്ച് എങ്ങനെ കെട്ടാം എന്ന് ശ്രമിച്ചതിന്റെ ദുരന്തമായി അവർക്ക് തിരിച്ചടിയായി ജുഡീഷ്യറിയിൽ നിന്ന് വന്ന ഒരു വിധിയിൽ നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ അടക്കമുള്ള മുസ്ലിം ലീഗിന്റെ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാരെ അഭിവാദ്യം ചെയ്യുന്ന ഒരു മഹത്തായ മറ്റൊരു ചടങ്ങ്. ഈ രണ്ടുകൂടി ഒന്നിച്ച് ഉള്ള ഈ വേദിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ എനിക്കതിയായ സന്തോഷമുണ്ട്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വർത്തമാനം പറയാൻ, ഭരണം വേണമെന്നില്ല, അത് ഭരണപക്ഷത്തായാലും പ്രതിപക്ഷത്തായാലും, മന്ത്രിമാരുടെ എണ്ണം നാലായാലും അഞ്ചായാലും, കേന്ദ്രത്തിൽ മന്ത്രി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്കിതുപോലെ നിരന്തരമായി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. വെറുതെ പാട്ടുപാടി സമയം തീർക്കുകയല്ല. അതുകൊണ്ടാണ് വളരെ ആലോചിച്ച് ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഏതെങ്കിലും ഒരു സെക്രട്ടേറിയറ്റ് അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റി ചേർന്നിട്ട് നമുക്ക് നമ്മുടെ ഗതകാലത്തെ നോക്കി ആനന്ദലബ്ധിക്ക് വക ഉണ്ടാക്കി ജനങ്ങളോട് നല്ലത് പറയുന്നു എന്നല്ലാതെ തിരുത്തേണ്ടി വന്നു എന്നൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. എന്നാൽ പോളിറ്റ് ബ്യൂറോയിലായാലും പാർട്ടി കോൺഗ്രസുകളിലായാലും കഴിഞ്ഞ കാലത്ത് ഞങ്ങൾ ചെയ്തത് തെറ്റായിരുന്നു എന്ന് പറയുക എന്നത് ഒരു അജണ്ടയാക്കി മാറ്റിയവർ നമ്മുടെ രാജ്യത്ത് വേറെയുണ്ട്. അവർ പറയുന്നത് പോലെയല്ല നമ്മൾ പറയുന്നത്. നമുക്കറിയാമല്ലോ, ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റിന്റെ വരവിനെക്കുറിച്ച് നേരത്തെ മുന്നറിയിപ്പ് നൽകിയവരാ നമ്മൾ. ബോലോ ഭാരത് മാതാ കി എന്ന് അദ്വാനി വിളിക്കുമ്പോൾ ജയ് എന്ന് വിളിക്കാൻ ഒരടൽ ബിഹാരി വാജ്പേയി മാത്രം ഉള്ള കാലത്ത് നമ്മൾ ഫാസിസത്തിനെതിരെ ജനശക്തി എന്ന മുദ്രാവാക്യം വിളിച്ച് ഈ ജില്ലയിലടക്കം പല സ്ഥലത്തും നടന്നിട്ടുണ്ട്. ഇപ്പോഴും ഈ ഗവൺമെന്റ് വരുന്നതിന് മുമ്പേ നമ്മളാണ് നേരത്തെ ഫാസിസത്തെ എതിർക്കാൻ എന്ന് പറഞ്ഞ് തട്ടിപ്പടച്ചുണ്ടാക്കി ലീഗിനിപ്പോൾ മലപ്പുറത്ത് ബദലാകാൻ ആഗ്രഹിക്കുന്ന ചില ഏടാകൂടങ്ങൾ. ഫാസിസത്തിന് ഒരു സീറ്റ് പോലുമില്ലാത്ത ഈ കേരളത്തിലാണ് ഇരുപത് സ്ഥാനാർത്ഥികളെ സുബഹിക്ക് പ്രഖ്യാപിച്ചത്. നമ്മളങ്ങനെയല്ല. നമ്മൾ സുബഹിക്ക് ചെയ്ത പണി എന്താണ്? ഇങ്ങനെ ഒരു മുസീബത്ത് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ഇഷാറത്താക്കി ഈ സമൂഹത്തിന്റെ മുന്നാകെ നടന്നു. എന്റെ പൊന്നു ഹൈദരലി തങ്ങളും മുസ്ലിം ലീഗിന്റെ നേതാക്കളും കേരളക്കരയിൽ അങ്ങനെ ഓടി നടക്കുമ്പോ ആദ്യം കൺവെൻഷൻ നടത്തിയൊരു പാർട്ടി നമ്മളാണ്. നമ്മൾ അങ്ങനെ നേരത്തെ ഇറങ്ങിയപ്പോ നമ്മുടെ കൂട്ടത്തിൽ തന്നെ ചിലർക്ക് സംശയം, ഇവരെന്താ നേരത്തെ, ഇവരെങ്ങാനും ഒറ്റക്ക് നിൽക്കാൻ തീരുമാനമുണ്ടോ എന്ന് വരെ ശങ്കിച്ചു. പക്ഷെ എല്ലാം അസ്ഥാനത്തായി. നമുക്കൊരു ലക്ഷ്യമുണ്ട്, നമുക്കൊരു ഉദ്ദേശമുണ്ട്, ഒരു നിയ്യത്തുണ്ട്. അതനുസരിച്ച് നമ്മൾ നീങ്ങി രാജ്യത്തെ ജനങ്ങളെ ബോധവൽക്കരിച്ചു. എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഇന്ന് നമ്മെ അന്ന് ഉപദേശിച്ച പല ആളുകളും അമ്പരന്നിരിക്കുകയാണ്. ഫാസിസം വരില്ല, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിലുള്ള ആളുകളാണ് രാജ്യത്ത് വരിക എന്നൊക്കെ പറഞ്ഞത് അസ്ഥാനത്തായി. നമ്മൾ കാര്യമാണ് പറഞ്ഞത്. ഞാൻ പറയാറുണ്ട്, മുസ്ലിം ലീഗ് ഒരു ചെറിയ പാർട്ടിയാണ്. ലീഗുകാരന്റെ തല എണ്ണി നോക്കുമ്പോൾ ഇന്ത്യ രാജ്യത്ത് വളരെ കുറവാണ്. പക്ഷേ തൂക്കി നോക്കുമ്പോൾ ലീഗിന്റെ തലച്ചോറിനാണ് കനം കൂടുതൽ എന്ന് തോന്നുന്ന തീരുമാനങ്ങളാണ് നമ്മുടെ രാജ്യത്ത് വന്നത്. ഇപ്പൊ നരേന്ദ്രമോദി വന്നിരിക്കുന്നു. ഇടതുപക്ഷത്തിന് ഈ തെരഞ്ഞെടുപ്പ് ഒരു തികഞ്ഞ തമാശയായിരുന്നു. അതിന്റെ ഏറ്റവും വലിയ തെളിവ് ഇന്നസെന്റ് സ്ഥാനാർത്ഥിയായതാണ്.
ഇനി പിണറായിക്ക് നല്ലത് പാർട്ടി സെക്രട്ടറി സ്ഥാനം ദയവ് ചെയ്ത് മാമുക്കോയെ ഏൽപ്പിച്ചിട്ട് ഇടതുപക്ഷത്തിന്റെ കൺവീനറായി ഇന്ദ്രൻസിനെ നിയമിച്ചാൽ നന്നായിരിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. നിങ്ങൾ എവിടെയാ? ഇപ്പോഴും തമാശയാണ്. കലാരംഗത്തെ ഇന്നസെന്റിന്റെ കഴിവ് മാനിക്കുന്നു. പക്ഷെ നരേന്ദ്രമോദിക്ക് മുമ്പിൽ എന്താണ് എന്താ നിങ്ങളുടെ ചിത്രം? ഒരു നീയത്തുമില്ല, ഒരു ഉദ്ദേശമില്ല, ഒരു ലക്ഷ്യമില്ല. തെരഞ്ഞെടുപ്പെന്നത് തികഞ്ഞ തമാശ. അതല്ലേ ബെനറ്റ് എബ്രഹാം ഒരു ചർച്ചയായത്? ബെനറ്റ് എബ്രഹാമിനെ ചർച്ച ചെയ്ത് സി പി ഐയെ പിണറായി പ്രതിക്കൂട്ടിൽ നിർത്തുമ്പോ പൊന്നാനിയോ എന്ന് തിരിച്ചു ചോദിക്കേണ്ടത് പന്ന്യൻ രവീന്ദ്രനായിരുന്നു. പക്ഷെ പന്ന്യൻ രവീന്ദ്രന്റെ നട്ടലിന്റെ സ്ഥാനത്ത് മുടിയായി പോയി എന്നുള്ളതാണ് അതിനൊരു കാരണം. എന്താ പൊന്നാനിയിലും സംഭവിച്ചത്? ഇരുപത്തി അയ്യായിരത്തിനല്ല നമ്മൾ ജയിച്ചത്, പതിനേഴ് കോടി ഇരുപത്തി അയ്യായിരത്തിന്. ഇങ്ങനെയുണ്ടോ ഒരു തെരഞ്ഞെടുപ്പ്? ഇനിയൊരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി തെരഞ്ഞെടുപ്പ് വന്നാൽ വീട്ടിൽ നിന്നിറങ്ങണമെങ്കിൽ നല്ല കാറ് വേണ്ടി വരും. കാരണം പൊന്നാനിയിലെ അബ്ദുറഹിമാൻ ശീലമാക്കി. പൊന്നാനിയിൽ എന്തെല്ലാം ശീലമാക്കി. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ ബ്രാഞ്ച് സെക്രട്ടറിമാർ പുതിയാപ്പിള പോയ കാലത്ത് ഇങ്ങനെ നല്ലൊരു കാറിൽ പോയിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ എല്ലാ ചെലവും ഇപ്പോ നമ്മുടെ നമ്മുടെയൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, സി പി എമ്മിന്റെ പൊതുയോഗം വളരെ ചെലവ് കുറഞ്ഞ പൊതുയോഗങ്ങളായിരുന്നു. ഈ പൊന്നാനി തെരഞ്ഞെടുപ്പിൽ എല്ലാ ഇത്രയധികം ക്യാബിന് വെച്ചൊരു സമ്മേളനം ഞാൻ കണ്ടിട്ടില്ല. മുമ്പ് പി എമ്മിന്റെ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പൊക്കെ എവിടെ പൊതുയോഗം നടന്നാലും മൂട്ടപ്പൊടിയുടെ പരസ്യം മാതിരി അനൗൺസ്. പതുക്കെ മാറി, പതുക്കെ മാറി. കാരണം വിലക്കെടുത്തു. കാരണം എന്താ? എങ്ങനെയെങ്കിലും തോൽപ്പിക്കുക. ജയിക്കുന്നതാരാ? ഞാൻ പറഞ്ഞല്ലോ, പാർലമെന്റിൽ പോയിരിക്കേണ്ടവരല്ല, അവിടെ വർത്താനം പറയാൻ പറ്റുന്നവരല്ല. എന്നാൽ ഞങ്ങളാ ഞങ്ങൾ രണ്ടാളയച്ചത് പരിചയ സമ്പത്തുള്ള ആളുകൾ. മാത്രമല്ല, ഇന്ത്യ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ പാർലമെന്റിൽ മനോഹരമായി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്നവർ. ഞങ്ങളൊന്ന് തോൽപ്പിക്കാൻ എന്തെല്ലാം തന്ത്രങ്ങൾ. ഞാൻ ഓർക്കുകയാണ്, അന്ന് അഹമ്മദ് സാഹിബ് മത്സരിക്കുമ്പോൾ മഞ്ചേരിയിലെ ഒരു ഫാസ്റ്റ് ഫുഡ് കടയിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ പുതിയ പൊതുയോഗം കഴിഞ്ഞു പോവാ. ഒരു വയസ്സായ ഒരാൾ പറഞ്ഞു, ഞാൻ ചെയ്യൂല അഹമ്മദിന്, ഞാൻ ഹജ്ജിന് പോകാനൊക്കെ ആഗ്രഹിച്ചു, എത്ര വിളി വിളിച്ചോനേന്നറിയാം. ഞാൻ അയാളോട് പറഞ്ഞു, അഹമ്മദിന് വിളിച്ചിട്ട് കാര്യമില്ല, ഇബ്രാഹിം നബി നിങ്ങളെ വിളിച്ചണം, എന്നാലേ നിങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ. ആ സാധു അതുപോലും ചിന്തിച്ചില്ല. എന്താ ഉദ്ദേശം? എന്തെങ്കിലൊക്കെ കിട്ടിയിട്ട് ഒന്ന് തോൽപ്പിക്കാൻ ശ്രമിച്ചു. പടച്ച റബ്ബിന്റെ തോഫീക്കിനാൽ രണ്ടിടത്തും നമ്മൾ ജയിക്കാൻ. പക്ഷെ അഹമ്മദ് മന്ത്രിയല്ലാതെ പോയതിന്റെ ദുരന്തം ദുരന്തം അനുഭവിച്ചത് മലപ്പുറത്തുകാരല്ല, ആദ്യം അനുഭവിച്ചത് റാമല്ലയിലെ കൊച്ചു പൈതലാണ്, ഫലസ്തീനിലെ കൊച്ചു മക്കളാണ്. വെടിയൊച്ചയുടെ കാതൊച്ച നിലക്കാത്ത, വെടിമരുന്നിന്റെ ഗന്ധം വിട്ടുമാറിയിട്ടില്ലാത്ത ആ മണ്ണിലേക്കൊക്കെ സാധാരണ ഇന്ത്യയുടെ മരുന്നിന്റെ കപ്പൽ അഹമ്മദ് പറഞ്ഞയച്ചിട്ട്, അഹമ്മദിന്റെ നേതൃത്വത്തിൽ അഹമ്മദ് നിർദ്ദേശിച്ചിട്ട് കടന്നു വരുന്ന കാലമുണ്ടായിരുന്നു. ഇപ്രാവശ്യം അങ്ങനെ ഉണ്ടായില്ല. അവിടെ യാസർ അറഫാത്തിന്റെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴായി ഇക്രീമ സാബ്രി എന്ന് പറയുന്ന പള്ളിയുടെ ഇമാം അല്ലാഹുമ്മ അൻസുർ മൻ നസറ ദീന നബിയിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, റബ്ബേ അള്ളാന്റെ റസൂലിന്റെ ദീനിനെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ എന്ന് പ്രാർത്ഥിക്കുമ്പോ നൂറുകണക്കിന് ആളുകളുടെ വിശ്വാസികളുടെ കണ്ടങ്ങളിൽ നിന്ന് ആമീൻ മുഴങ്ങാൻ. ആലോചിക്കണം. ഞങ്ങൾ മാത്രല്ല, അഹമ്മദ് സാഹിബ് മന്ത്രിയല്ലാതെ പോയപ്പോ പാസ്പോർട്ട് ഓഫീസിൽ അതിന്റെ ഫലങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ തിരിച്ചുള്ള ഫലങ്ങൾ വന്നുകൊണ്ടിരിക്കുക, എയർപോർട്ടിൽ വന്നുകൊണ്ടിരിക്കുക, എംബസിയിൽ കണ്ടുകൊണ്ടിരിക്കുക. കെ എം സി സിയിലെ സുഹൃത്തുക്കൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. എനിക്കറിയാം, പടുത്തുവരെ മസ്കറ്റിൽ, റിയാദിൽ ഇതുപോലെ മുമ്പൊക്കെ ഈസിയായി, തിരിയുന്ന ഭാഷയിൽ പറഞ്ഞാൽ ഈസിയായി എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടിൽ വന്നാൽ എംബസി മുഖേന കൈകാര്യം ചെയ്തിരുന്ന കാര്യങ്ങൾ അഹമ്മദ് സാഹിബിന്റെ, നമുക്കറിയാലോ, ഈ എലക്ഷന്റെ റിസൾട്ടിന് കാത്തിരിക്കുമ്പോൾ തന്നെ എംബസികളിൽ നിലവിലുണ്ടായിരുന്ന ഇന്ത്യ ഗവൺമെന്റിലെ പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകളുടെ ചിത്രങ്ങളൊക്കെ ചുമരിൽ നിന്ന് നീക്കാൻ തുടങ്ങി എന്നാ കേൾക്കുന്നത്. റിസൾട്ട് അറിഞ്ഞിട്ടില്ല, അതിനു മുമ്പേ അതൊക്കെ അടർത്തി മാറ്റാൻ തുടങ്ങി. നമ്മുടെ കെ എം സി സിയുടെ പ്രവർത്തകന്മാർ അവിടെ ചെന്നാൽ കിട്ടുന്ന, അതും ലീഗുകാരന് മാത്രല്ല, മലയാളികളായി മറ്റു നാട്ടുകാരായി, അതാണ് കെ എം സി സി. എല്ലാവരെയും സഹായിക്കാൻ. ഞാൻ അത്ഭുതപ്പെടുകയാണ്. കെ എം സി സിയെ പറ്റി പറയുമ്പോ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നൊരു ഒരു കമ്മിറ്റിയാണ് ഇവരുടെ ഖത്തറിലുള്ള മയ്യത്ത് പരിപാലന കമ്മിറ്റി. ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട് അവരുടെ പ്രവർത്തനം. നാലാളുകൾ, നാല് പ്രധാനപ്പെട്ട അംഗങ്ങൾ ഒരു മരണവാർത്ത അറിഞ്ഞാൽ നാല് സ്ഥലത്തേക്ക് ഓടുന്ന കാഴ്ച കണ്ട് എന്റെ മനസ്സ് കുളിരണിഞ്ഞൊരു ഘട്ടമുണ്ട്. എന്താണത്? ഒരാൾ മോർച്ചറിയിലേക്ക് ഓടുകയാണ്, ഒരാൾ എംബസിയിലേക്ക് ഓടുകയാണ്, ഒരാൾ എയർപോർട്ടിലേക്ക് ഓടുകയാണ്. എന്തിനാ എംബസിയിലേക്ക് രേഖകൾ ശരിപ്പെടുത്താൻ? എയർപോർട്ടിലേക്ക് എന്തിനാ ഈ ജനാസ, ഈ ഡെഡ് ബോഡി, ഈ മയ്യത്തൊന്ന് നാട്ടിലെത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ? പിന്നെയോ ആശുപത്രിയിലെ മോർച്ചറിയിൽ അതിന്റെ അനുബന്ധ കാര്യങ്ങൾ എത്രത്തോളം. മുസൽമാനാണെങ്കിൽ ഇമാമ് നിന്ന് ജനാസ നിസ്കരിക്കാൻ വരെ. അതാണ് സ്വന്തം ബാപ്പാന്റെ മയ്യത്ത് പരിപാലിക്കാൻ നാട്ടിലെത്താൻ കഴിയാത്തവരാണവർ.
ബാപ്പാന്റെ മയ്യത്ത് പരിപാലിക്കാൻ നാട്ടിലെത്താൻ കഴിയാത്തവർ. അതാണ് ഒരു കെ എം സി സിക്കാരൻ. ആരാന്റെ മക്കളെ കെട്ടിച്ചയക്കാൻ നടന്നു പിരിച്ചിട്ട് സ്വന്തം മക്കളുടെ നിക്കാഹിന് വക്കാലത്തയച്ചവരാണവർ. ആലോചിക്കണം. അവർ പിതാവിന്റെ മരണവാർത്ത അറിയുമ്പോ കെട്ടിപ്പിടിക്കാൻ ഒരു തൂണുപോലുമില്ലാത്ത റൂമിൽ കമിഴ്ന്നു കിടന്ന് കരഞ്ഞവരാ. ആ കെ എം സി സിയുടെ പ്രവർത്തകന്മാർ അയക്കുമ്പോ ഒരു ജനാസക്ക് ഒരു ലക്ഷ ചെലവ്. ഞാൻ അവരോട് ചോദിച്ചു, ഖത്തർ കമ്മിറ്റിയിലെ ആളുകളോട്, അല്ല നിങ്ങൾക്ക് ഒരു ഡെഡ് ബോഡി നാട്ടിലെത്തിക്കാൻ എന്ത് ചെലവ് വരും? ഒരു ലക്ഷം. എന്നാ ഇത് രൂപീകരിച്ചത് തൊണ്ണൂറ്റി ഒന്നിൽ. ടോട്ടൽ ഇപ്പോ നിങ്ങൾ എത്ര ഡെഡ് ബോഡി കൈകാര്യം ചെയ്തു? നാനൂറ്റി എഴുപത്തി ഒന്ന്. കഴിഞ്ഞ റമദാനിലല്ല, അതിന്റെ മുമ്പത്തെ റമദാനിലെ കണക്കാണ്. ഞാൻ ചോദിച്ചു, മലയാളികളെ എല്ലാം കൊണ്ടുപോകുവോ? ആരും ആരും തിരിഞ്ഞു നോക്കാത്ത, സ്പോൺസറെ ശ്രദ്ധിക്കാത്ത, വീട്ടിൽ കട്ടപ്പാടുള്ള, നാട്ടിലേക്ക് എത്തിക്കണം എന്ന് ആഗ്രഹമുള്ളവരതൊക്കെ എത്തിച്ചു കൊടുത്തിട്ടുണ്ട് എല്ലാ മലയാളികളും. മലയാളിയോ മിനിഞ്ഞാന്ന് ശ്രീലങ്കക്കാർ, അതിന്റെ തലേദിവസം സുഡാനി, അതിന്റെ തലേദിവസം നേപ്പാളി. സുഡാനിലൊന്നും അഹമ്മദ് മത്സരിക്കണില്ലടോ, അറിയോ? സുഡാനിലും ശ്രീലങ്കയിലൊന്നും കോണിച്ചിട്ടില്ല, ഞങ്ങൾ മത്സരിക്കുന്നില്ല. ഞങ്ങൾക്കൊരു ദുരുദ്ദേശമില്ല ഈ കാര്യത്തിൽ. പടച്ച റബ്ബിന്റെ റിള, അതാണ് പാർട്ടി, അതാണ് പാർട്ടി. അതാണ് റസൂൽ പറഞ്ഞത്. കാറ്റിലും കോളിലും പെട്ട് അദാബിൽപ്പെട്ട് എന്റെ സമൂഹം ആടിയുലയുമ്പോ ആഫത്തിൽ പെടാതെ അവരെ കാത്തു സൂക്ഷിക്കുന്നത് ബിദുഅഫാഇഹി, അന്നാട്ടിലെ പാവങ്ങളെ കൊണ്ടാണ്. വബിദുആഇഹി, അവരുടെ പ്രാർത്ഥന കൊണ്ടാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ ഞങ്ങളെപ്പോലെ ഞങ്ങൾക്ക് ബദലാകാൻ വേണ്ടി ചില ആളുകൾ വരികയാണ്. ഒന്ന് ബദലാവുക, ഞങ്ങളൊന്ന് ചോദിക്കുക, ഒന്ന് ബദലായി കിട്ടിയാൽ ഈ നാട് നന്നാകുമായിരുന്നു. കാരണം ഞങ്ങളുടെ ബൈത്തുറഹ്മയുടെ എണ്ണം എണ്ണൂറിൽ കവിഞ്ഞു എന്നാണ് നിർമ്മിച്ച് നൽകിയത്. എന്റെ അറിവ് ശരിയാണെങ്കിൽ അതിനെന്താ ബദൽ? അതിന് ബദൽ ആയിരത്തി അറുന്നൂറ് ഉണ്ടാക്കുക. ആരാണ്ടാക്കുക? പാട്ടുപാടി സമയം കളയാണ്. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രനു തലചായ്ക്കാൻ മണ്ണിൽ ഇടമില്ലെന്ന് പറഞ്ഞു പാടി നടക്കുക. കെജ്രിവാൾ ഗവൺമെന്റ് ഡൽഹിയിൽ വന്നപ്പോ ഒഴിഞ്ഞുകിടക്കുന്ന ബസ്സുകൾ കിടന്നുറങ്ങാൻ വേണ്ടി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കുന്ന ഒരു തീരുമാനം വന്നപ്പോ നമ്മുടെ മാധ്യമങ്ങളൊക്കെ അത് പെരുപ്പിച്ചു കാണിച്ചു. ഏത്? ആരാന്റെ ബസ്, ആരാന്റെ ബസ് അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നവന് കിടന്നുറങ്ങാൻ രാത്രി മാത്രം.